ഇന്നത്തെ ഡ്യൂട്ടി നമുക്കുണ്ടല്ലോ പാട്ട് വെച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാം. ഞാൻ എല്ലാ ദിവസവും പാട്ട് വയ്ക്കാറുണ്ട് കേട്ടോ. എനിക്ക് പാട്ട് കേട്ടിട്ട് വേണം ഇങ്ങനെ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞാൻ പഴയ സിനിമകൾ വയ്ക്കും കേട്ടോ. എന്നിട്ട് അത് കാണില്ല, പക്ഷേ അതിൻ്റെ ശബ്ദങ്ങൾ ഇങ്ങനെ കേട്ടിട്ട് എനിക്കിങ്ങനെ പണിയെടുത്തോണ്ടിരിക്കണം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതും പണ്ടത്തെ സിനിമകളുടെ തന്നെ കേൾക്കണം. ആ പണ്ടത്തെ ആ വഴികളുടെ ട്യൂണും അവിടെ അവരുടെ സംസാരങ്ങളൊക്കെ അതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ ഇതാ ഇനി ഉച്ചയ്ക്കുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എന്തുണ്ടാക്കുമെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വറുക്കാം. പിന്നെ ഒരു തട്ടിക്കൂട്ടി പയറും മത്തയ്ക്കും കൂടി ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാമല്ലോ, എല്ലാ മോനും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കാമെന്ന് പ്ലാൻ ചെയ്തു കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. കുക്കറിൽ സൂ സൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ പയറും മത്തങ്ങയും അങ്ങോട്ട് റെഡി ആയിക്കോളും. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. പിന്നെ ചിക്കൻ ദാ വറുത്തെടുത്താൽ ഒരു സൈഡിൽ ഒരു ചിക്കനുമായി. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടല്ലോ എല്ലാ പൊടികളും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് ഒന്ന് മസാജ് ചെയ്ത് ചിക്കനെ വെച്ച് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയല്ല, ഞാൻ പല രീതിയിൽ വറുക്കാറുണ്ട്. ഇന്ന് ഞാൻ എല്ലാ പൊടികളും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ടുണ്ട്. അതിൽ പിന്നെ കുറച്ച് പുളിയും കൂടി ഉണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെ വേറൊന്നും വേണ്ട. അതിൻ്റെ കൂടെ ഞാനൊരു കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ദേ അവിടെ കുറേ പേര് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛനും പിള്ളേരും ഭയങ്കര കളിയിലാണ്. അപ്പോൾ ഇതാ ഞാൻ അതിൻ്റെ ഇടയിൽ വേഗം വേഗം ചെയ്ത് കേട്ടോ. അനുട്ടൻ എപ്പോഴാണോ കരയണേന്ന് അറിയില്ല. ഇടയ്ക്ക് അവനൊക്കത്ത് വന്ന് കയറിയിരിക്കും. അങ്ങനെയൊക്കെ എൻ്റെ പണികളൊക്കെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇടയ്ക്ക് അങ്ങോട്ട് പോകേണ്ടി വരും, വരും, ചിലപ്പോൾ അവന് പാല് കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ കിച്ചണിലെ വർക്കുകളൊക്കെ ചെയ്യാറ്. എനിക്ക് കിച്ചണിലെ വർക്ക് ചെയ്യുമ്പോഴാണ് കേട്ടോ ബുദ്ധിമുട്ട്, ബാക്കിയൊക്കെ പിന്നെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മത്തങ്ങയൊക്കെ അരിഞ്ഞ് നമുക്ക് കുക്കറിലിട്ട് അരിച്ച് നമ്മുടെ ചിക്കൻ എന്നാക്കാം. അപ്പോഴേക്കും എന്താ മഴ ഇങ്ങനെ ചാറുന്നുണ്ട് കേട്ടോ. കാണാനുണ്ടോയെന്ന് അറിയില്ല, നല്ല ക്ലൈമറ്റാട്ടോ. അപ്പോൾ ഇങ്ങനെ മഴ ഇങ്ങനെ ചാറി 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 അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ഇരുട്ട് കൂടിയൊരു ക്ലൈമറ്റും പിന്നെ അതിൻ്റെ കൂടെ ചൂട് ചൂട് ചിക്കൻ ഫ്രൈയും ചോറൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കുക. അപ്പോൾ ഇന്നത്തെ ലഞ്ച് കുശൽ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.